പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എത്രയും ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ഈ പള്ളിയിലെ ട്രസ്റ്റീസ് കമ്മിറ്റി മെമ്പേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഭക്തസംഘടനാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഗായക സംഘം, ശുശ്രൂഷ സംഘം, സ്നേഹമുള്ളവരെ, പുതിയ ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള ഒന്നാമത്തെ ഞായറാഴ്ച നമ്മുടെ കർത്താവ് ഉത്ഥിതനായതിനു ശേഷം മൂന്നാമത്തെ പ്രാവശ്യം അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. എത്രമാത്രം കർത്താവിന്റെ കുരിശുമരണം അപ്പോസ്തലന്മാരെ തളർത്തി എന്നുള്ളത് വളരെ എവിഡന്റാണ്. മൂന്ന് വർഷക്കാലത്തോളം ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചും ഒരു സമൂഹത്തെ മുഴുവനും ഇളക്കി മറിച്ച ഗുരുവും നാഥനും കർത്താവും ദൈവവും രക്ഷകനുമൊക്കെയാക്കി പ്രഖ്യാപിച്ച് ഒപ്പം നടന്നവർ നാലു വശവും ചിതറിപ്പോകുന്ന ഒരു കാഴ്ച നിശ്ചയമായിട്ടും വേദനാജനകമാണ്. അവിടെയെല്ലാം ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമുണ്ട് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. അപ്പോസ്തലന്മാർക്ക് അനുഭവിക്കേണ്ടി വന്ന തീവ്രമായ നിരാശയും മരണഭയവും ദുഃഖവും വേദനയും ശൂന്യതയും ഇതെല്ലാം നമ്മുടെ സാധാരണ ജീവിതവുമായി ഒത്തിരി കോറിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ക്രിസ്തു പറയുന്നുണ്ട് ഒരു സന്ദർഭത്തിൽ, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് അതിൽ മാത്രം അഭയപ്പെട്ട് വിശ്വാസ ജീവിതത്തിൽ ഉത്ഥിതനായ ക്രിസ്തു നൽകുന്ന ശാശ്വതമായ സമാധാനത്തിന്റെ പൂർണ്ണതയിൽ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ശാശ്വതമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നിരാശയുടെയും ഒക്കെ പരിഹാരമെന്ന് പറയുന്നത്. എവിടെ പ്രത്യാശ നഷ്ടപ്പെടുന്നത് നഷ്ടപ്പെടുന്നുവോ അവിടെ നമ്മൾ നിരാശയിലേക്ക് കൂപ്പുകുത്തും. ആ നിരാശ നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് പല മാർഗങ്ങളിലായിരിക്കാം. അന്ധവിശ്വാസത്തിലേക്ക്, അതുപോലെ തന്നെ മനുഷ്യ മനസ്സിനെ വികാരങ്ങൾ അടിമപ്പെടുത്തുമ്പോൾ അവിടെ മനുഷ്യ മനസ്സിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടു നഷ്ടപ്പെടില്ല എന്ന് കരുതിക്കൊണ്ട് മദ്യത്തിനും ലഹരിക്കുമൊക്കെ വിധേയപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. നിരാശയിൽ നിന്നുമാണ് പലപ്പോഴും പ്രത്യാശ നഷ്ടപ്പെട്ട മനുഷ്യർ അപഥസഞ്ചാര വഴികളിലൂടെ യാത്ര ചെയ്യാൻ പലപ്പോഴും പ്രേരിപ്പിക്കപ്പെടുന്നത്.
ഇവിടെ യഥാർത്ഥത്തിൽ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ നമുക്കത് വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. പക്ഷെ അവർ അബദ്ധസഞ്ചാരത്തിലൂടെ ഒന്നും പോയില്ല. അവര് പഴയ തൊഴിലിലേക്ക് തിരികെ പോയി എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് ഇവിടെ വിവരിച്ചു തരുന്നത്. അയ്യോ, നമ്മുടെ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഒരിക്കൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഒരു തൊഴിലും അറിയത്തില്ല, മീൻ പിടിക്കാൻ മാത്രം അറിയത്തുള്ളൂ, മറ്റ് അക്ഷരാഭ്യാസമോ ജ്ഞാനമോ ഒന്നുമില്ല. അങ്ങനെയുള്ളവരോടാണ് കർത്താവ് പറ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, എന്റെ പിന്നാലെ വരുവിൻ. ഇവരാരും ഒട്ടും മടിച്ചില്ല, വലയും വഞ്ചിയും ഒക്കെ ഉപേക്ഷിച്ച് കൂടെ പോയവരാണ്. പക്ഷേങ്കിൽ കർത്താവ് ക്രൂശിൽ മരിച്ചതിന് ശേഷം കർത്താവ് ഉത്ഥിതനായി എന്നുള്ള വാർത്തകളൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷേങ്കിൽ സജീവമായ സാന്നിധ്യമില്ലാത്തിടത്തോളം കാലവും മനുഷ്യരുടെ മുമ്പാകെ അവർക്ക് പ്രത്യക്ഷപ്പെടുവാനുള്ളതായ പ്രയാസങ്ങളും പട്ടിണിയും വേദനയും നിരാശയും മരണഭയവും ഒക്കെ അവരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവിടെ മനുഷ്യരെ പിടിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവർ മീൻ പിടിക്കാൻ പഴയ തൊഴിലിലേക്ക് പോയി എന്നുള്ളതിലപ്പുറമായി അവര് പഴയതെല്ലാം ഉപേക്ഷിച്ചു എന്ന് വേണം കരുതാനായിട്ട്. ആ ഒരു ഉപേക്ഷയിൽ നിന്നും ആ ഒരു കടുത്ത നിരാശയിൽ നിന്നുമാണ് തനി തങ്ങൾക്കറിയാവുന്ന ആകപ്പാടെയുള്ള തൊഴിൽ എന്ന് പറയുന്ന മീൻ പിടിക്കാന്ന് മാത്രമാണ്. അവിടെയാണ് പത്രോസ് അപ്പോസ്തലന്റെ നേതൃത്വത്തിൽ സെബദി പുത്രന്മാരും നമ്മുടെ തോമാസ് ശ്ലീഹായും പാർട്ടികളും എല്ലാവരോടും കൂടി തിബരിയോസ് കടൽ തീരത്തേക്ക് അവിടെ നീറ്റിൽ വഞ്ചിയിറക്കുകയാണ്. വളരെ രസകരമായ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. പകല് മുഴുവനും രാത്രി മുഴുവനും വലയെറിഞ്ഞു, ഒരു കുഞ്ഞു മത്സ്യം പോലും കിട്ടിയില്ല എന്നാണ് സുവിശേഷം. അവിടെ സാധാരണ കുറെ നേരം കയറി എന്തെങ്കിലുമൊക്കെ കിട്ടും, ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല. ഇവിടെ കർത്താവിൽ നിന്നും മാറി സഞ്ചരിച്ച് അവരുടെ പഴയ തൊഴിലിലേക്ക് പോകുമ്പോൾ കർത്താവ് കൂടെയില്ലാതെയുള്ള അവരുടെ എല്ലാ അന്വേഷണവും വ്യർത്ഥമായിരുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശം നമുക്കിവിടെ തരുന്നുണ്ട്. അങ്ങനെ വിശന്ന് വലഞ്ഞ് ഭക്ഷിക്കാൻ പോലും ഒന്നുമില്ലാതെ അവശരായ അപ്പോസ്തലന്മാരുടെ മധ്യേയാണ് വെളുപ്പാങ്കാലത്ത് ക്രിസ്തു വന്ന് പ്രത്യക്ഷപ്പെടുന്നത്. വലത്തോട്ട് മാറ്റി വലയെറിയാൻ പറഞ്ഞു. ഈ വലത്തുവശത്ത് എത്ര പ്രാവശ്യം ഒരു വലയെറിഞ്ഞിട്ടുണ്ട്. തിബരിയോസ് കടലിന്റെ ആഴങ്ങൾ, അതിന്റെ മത്സ്യസമ്പത്ത്, അതിന്റെ എല്ലാ ദിശകളും നന്നായിട്ട് അറിയാവുന്നവരാണ് അപ്പോസ്തലന്മാർ. ഇവിടെ അശരീരിയായി ഒരു മനുഷ്യൻ വന്ന് പറയുന്നുണ്ട്, വലത്തോട്ട് മാറ്റി വല വലയെറിയുവീനെന്ന്. ആരാണ് ചോദിച്ചതെന്നോ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. വേണമെങ്കിൽ പറയാമായിരുന്നു, ഞങ്ങളിവിടെ പല പ്രാവശ്യം വലയെറിഞ്ഞതാ, ഒന്നും കിട്ടിയില്ലേ, കുറച്ചു പേർ മുമ്പും വലയെറിഞ്ഞതാണെന്നൊക്കെ പറയാമോ. പക്ഷെ ഒന്നും പറഞ്ഞില്ല. അവർ കേട്ടു, അവരനുസരിച്ചു, അവർ വലത്തോട്ട് മാറ്റി വലയെറിഞ്ഞു. പിന്നീട് നടന്നതെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ടിവിടെ പറഞ്ഞു തരുന്നുണ്ട്. പ്രിയമുള്ളവർ, ഇവിടെ ഇമ്മാനുവേൽ അനുഭവം എന്ന് പറയുന്നത് ക്രിസ്തു നമ്മോട് കൂടെയാണെന്നുള്ളതായ ബോധ്യപ്പെടലാണ്. എന്നാൽ ക്രിസ്തു നമ്മോട് കൂടെയുണ്ടെന്നുള്ളതായ ബോധ്യത്തിൽ തന്നെ നമ്മളുടെ സഞ്ചാര പഥങ്ങളിൽ, നമ്മുടെ ജീവിതയാത്രകളിൽ നമ്മൾ ക്രിസ്തുവിനോടൊപ്പമാണോ എന്നുള്ള ഒരു ചോദ്യവും കൂടി നമ്മൾ ചോദിക്കണം. ക്രിസ്തു നമ്മോടൊപ്പം നിന്നുകൊണ്ട് മാത്രം കാര്യമായില്ല. നമുക്ക് ക്രിസ്തുവിനോടൊപ്പം സഞ്ചരിക്കുവാൻ സാധിക്കുമ്പോൾ മാത്രമേ അത്ഭുതങ്ങൾ നടക്കുകയുള്ളൂ, അവിടെ മാത്രമേ സമാധാനമുണ്ടാവുകയുള്ളൂ, അവിടെ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് കുതിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്രിസ്തു കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ക്രിസ്തുവിനോടൊപ്പം സഞ്ചരിക്കുവാൻ, ക്രിസ്തുവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കുവാൻ, അതിനനുസരിച്ച് ജീവിക്കുവാനുള്ള വിളിയും നിയോഗവുമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഓരോരുത്തരും നിക്ഷിപ്തമായിരിക്കുന്നത്. അവിടെയും കൊണ്ട് തേടി ചെല്ലുന്നവനായ ഉത്ഥിതനായ ക്രിസ്തുവിന്റെ സ്നേഹം അവസാനിക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഭക്ഷിക്കാൻ വല്ലതുമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. അവിടെയും അവരുടെ കൈവശം ഒന്നും ഉണ്ടായിരുന്നില്ല. അത്രമേൽ ദാരിദ്ര്യമായിരുന്നു. അവിടെ പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഒരു ക്രിസ്തു. ജീവിതം എത്ര കണ്ട് നിരാശാജനകമായിരുന്നു കൊള്ളട്ടെ, ജീവിതം എത്ര കണ്ട് പരാജയത്തിന്റെ പടുകുഴിയിലുമായിരുന്നു കൊള്ളട്ടെ, ജീവിതത്തിൽ ഇനിയും ഒരു ജയമുണ്ടാകില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച് വിശ്വസിച്ചു എന്നിരിക്കട്ടെ, ഇനിയും ഒരു രക്ഷയില്ല. ആ ഒരു നിരാശയിൽ നിന്നും പ്രത്യാശയിലേക്കുള്ള വഴി തുറന്നു തരലാണ് യഥാർത്ഥത്തിൽ കർത്താവിന്റെ പുനരുത്ഥാനത്തിന്റെ സന്ദേശത്തിലൂടെ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് കർത്താവ് പറഞ്ഞു തരുന്നത്. പ്രിയമുള്ളവരെ, എത്രമാത്രം പട്ടിണിയിലായിരുന്നാലും, എത്രമാത്രം അവശതയിലായിരുന്നാലും, എത്രമാത്രം നഗ്നതയിലായിരുന്നാലും അവിടെയെല്ലാം കാത്തിരിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട് എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി എന്നുള്ളതായ ബോധ്യം. പ്രാതലൊരുക്കി ചൂടുള്ള അപ്പവും ചുട്ട മീനുമായി കാത്തിരിക്കുന്ന ഒരു ക്രിസ്തുവിനെയാണ് ഇവിടെ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ വഴിതെറ്റിപ്പോയ അപ്പോസ്തലന്മാരെ, പഴയ തൊഴിലിലേക്ക് പോയവരെ തിരിച്ചെത്തിക്കുന്നവനായ ക്രിസ്തു. ഇന്ന് പലരും ദൈവത്തെ വിട്ട് അകന്ന് ജീവിക്കുന്ന അനേകം ആളുകളുണ്ട്. അവരെല്ലാം ചെന്നുപെടുന്നത് വലിയ അപകടത്തിലേക്കും വലിയ മാഫിയ സംഘത്തിലേക്കുമൊക്കെയാണ്. മരണസംസ്കാരം വളർന്നു വരുന്ന ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. കൊതുകിനെ പോലെ മനുഷ്യരെ കൊന്നൊടുക്കുന്ന സംസ്കാരം വളർന്നു വരുന്നു. രക്തം ചീറ്റുന്ന സിനിമകളാണെന്ന് എല്ലാവർക്കും ഇഷ്ടം.
മനുഷ്യരെ കൊല്ലുന്ന ആയുധങ്ങളാണെന്ന് എല്ലാവർക്കും കയ്യിൽ വെക്കുവാൻ ഇഷ്ടം. അങ്ങനെ ഒരു സമൂഹം ഇന്ന് വളർന്നു വരുന്നു. അങ്ങനെയുള്ള സിനിമകളും അങ്ങനെയുള്ള ഗെയിംസും കളിക്കുവാൻ ഇന്നത്തെ തലമുറ കൂടുതൽ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതൊരു ദുസ്സൂചനയാണ്. ദൈവത്തിൽ നിന്നും അകന്ന് പൈശാചികമായ തിന്മയുടെ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് നന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു ശക്തി ഇന്ന് വളർന്നു വരുന്നുണ്ട്. ഇതെല്ലാം ദൈവോന്മുഖമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു ബാഹ്യശക്തി പല രൂപത്തിലും ഭാവത്തിലും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സൈത്തനിക് വർഷിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇന്ന് അങ്ങനെയുള്ള വർഷിപ്പൊക്കെ നടക്കുന്നുണ്ട്. അവിടെ എന്ത് തിന്മയും ചെയ്യാം, അവിടെ എന്ത് അനീതിയും കാണിക്കാം. അനീതിക്കും തിന്മയ്ക്കും തെറ്റിനും അതുപോലെയുള്ള മൃഗീയമായ വാസനകൾക്ക് എല്ലാം പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു സംഘമാണത്. അവരെ അതിലേക്ക് നയിക്കുന്ന രാസലഹരികളും മറ്റ് ലഹരി പദാർത്ഥങ്ങളുമൊക്കെയാണ്. അവിടെ അതിനെല്ലാം ലൈസൻസ്ഡ് ആണ്. അവിടെ കൂടി വരുവാനും ആരാധിക്കുവാനും കർത്താവിന്റെ ശരീരവും രക്തവും ഒക്കെ വികലമാക്കിക്കൊണ്ട് അധിക്ഷേപിക്കുവാനും ഒക്കെയുള്ളതായ സംവിധാനങ്ങൾ അവിടെയുണ്ട്. നന്മയുടെ മേൽ തിന്മ അതീശത്വം കൽപ്പിക്കുന്ന നാളുകൾ ആണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പനെയോ അമ്മയെയോ മകനെയോ മകളെയോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമൂഹം, എന്ത് വലിയ തിന്മയും കാട്ടിക്കൂട്ടുന്ന ഒരു സമൂഹം. ഇതെല്ലാം ദൈവത്തിൽ നിന്നും അകന്ന്, ആരാധന കൂട്ടായ്മയിൽ നിന്നും അകന്ന് മാറി സഞ്ചരിക്കുന്ന ആളുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഉർശലേം വിട്ടുപോകാതെ പ്രാർത്ഥിച്ച് ഒരുമിച്ച് കൂടിയിരിപ്പിൻ എന്ന അപ്പോസ്തലന്മാർ ക്രിസ്തു കൽപ്പിക്കുന്നുണ്ട്. അവിടെയും യെരൂശലേമിൽ നിന്ന് പടിഞ്ഞാറോടെ എമ്മാവൂസിലേക്കുള്ള റോഡിൽ രണ്ട് അപ്പോസ്തലന്മാർ നടന്നു പോകുമ്പോൾ അവരുടെ കൂടെ മൂന്നാമതൊരാൾ വഴിയാത്രക്കാരനായി സഹയാത്രികനായി കൂടെ ചേരുന്നുണ്ട്. യെരൂശലേമിൽ നടന്ന കാര്യങ്ങളെല്ലാം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണത്തിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷെ കൂടെ നടക്കുന്നവൻ ക്രിസ്തുവാണെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. യെരൂശലേമിൽ നിന്നും മാറി മറ്റു ദിശയിലേക്ക് സഞ്ചരിച്ചപ്പോഴും അവിടെ ക്രിസ്തു അവരുടെ കൂടെ ഉണ്ടായിരുന്നു. തിബറിയോസ് കടലിന്റെ ആഴങ്ങളിൽ മത്സ്യം പിടിക്കുവാൻ പോയ അപ്പോസ്തലന്മാർ കർത്താവിന്റെ പാദം ഉപേക്ഷിച്ചിട്ട് അവർക്കറിയാവുന്ന തൊഴിലിലേക്ക് തിരികെ പോയപ്പോൾ അവിടെയും അവരുടെ പിന്നാലെ ചെന്നവനായ ഒരു ക്രിസ്തു. ഇവിടെ അപ്പം മുറിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ് കൈകളിലെ ആണിപ്പാഴുതുകൾ കണ്ട് ഇവൻ ഉത്ഥിതനായ ക്രിസ്തുവാണെന്നുള്ളതായ പൂർണ്ണമായ ബോധ്യത്തിലേക്ക് കടന്നു വരികയും അതിലൂടെ അസമാധാനത്തിന്റെ പൂർണ്ണതയിലേക്ക് ഇവർക്കെല്ലാം വരുവാനുമായിട്ട് സാധിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, മുറിപ്പാടുകൾ കാണണം, മുറിപ്പാടുകൾ കാണണം.
സാധാരണയുള്ള മനുഷ്യന്റെ വേദനയുടെ മുറിപ്പാടുകൾ കണ്ട് ബോധ്യപ്പെടുവാൻ സാധിക്കുമ്പോൾ അവിടെ എന്നിൽ വസിക്കുന്നത് ക്രിസ്തുവാണെന്നുള്ളതായ ബോധ്യമാണ് എനിക്ക് തരുന്നത്. മറ്റുള്ളവന്റെ രൂപത്തിലും ഭാവത്തിലും അവന്റെ വൈകല്യങ്ങളിലും അവന്റെ മ്ലേച്ഛമാക്കപ്പെട്ട ശരീരത്തിലും അവന്റെ അവശതയിലും അവന്റെ അടിമത്വത്തിലും എനിക്ക് ക്രിസ്തുവിനെ കാണുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് അവന്റെ ബലഹീനതയിൽ അവന്റെ ശൂന്യതയിൽ യേശുവിന്റെ മുറിപ്പാടുകൾ കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അന്ന് നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിലാണെന്നും അന്ന് നമ്മൾ ക്രിസ്തുവിനെ നോക്കിയാണ് യാത്ര ചെയ്യുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് ക്രിസ്തു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ മാത്രമാണ് എമ്മാവൂസിലേക്കുള്ള റോഡിലൂടെ സഞ്ചരിച്ചപ്പോൾ, ഭക്ഷണം കഴിച്ചപ്പോൾ, അപ്പം നുറുക്കി കൊടുത്തപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടത് അവരുടെ കൂടെ നടന്നത് ക്രിസ്തുവാണെന്നുള്ളത്. നമ്മോടൊപ്പം ക്രിസ്തു നടക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ ക്രിസ്തുവുണ്ട്. വികലമാക്കപ്പെട്ടവനായി, വേദന അനുഭവിക്കുന്നവനായി, ആരോരുമില്ലാതെ, സംരക്ഷണത്തിനാരുമില്ലാതെ അനേകം നമുക്ക് ചുറ്റുപാടുകളിലുണ്ട്. കണ്ണുണ്ടായിട്ട് കാര്യമില്ല, കാണണം. പലപ്പോഴും നമ്മൾ മുഖം തിരിഞ്ഞു പോവുകയാണ്, കാണേണ്ടത് കാണുന്നില്ല. നമ്മുടെ കണ്ണുകൾ തമ്മിൽ ഇന്ന് സംസാരിക്കാറില്ല. ഇന്ന് നമ്മുടെ കണ്ണെല്ലാം ഉയർന്നിരിക്കുന്നതും പതിച്ചിരിക്കുന്നതും മറ്റു പല ഇടങ്ങളിലുമാണ്. നമ്മുടെ കണ്ണുകൾ യഹോവയിലേക്ക് ഉയർത്തണം. അവർ പ്രകാശിതരാകും. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ നോക്കി നമുക്ക് യാത്ര ചെയ്യാം. നമ്മോട് കൂടെ ക്രിസ്തുവുണ്ടെന്ന് ഉറപ്പ് പറയുമ്പോൾ തന്നെ നാമും ക്രിസ്തുവിനോടൊപ്പമാണെന്ന് ഉറപ്പ് വരുത്തുവാൻ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ആരാധന, നമ്മുടെ വിശുദ്ധ കുർബാന, നമ്മുടെ വിശുദ്ധ ഗ്രന്ഥ ധ്യാനം, ഇതെല്ലാം നമ്മെ ദൈവത്തോട് ചേർത്ത് നിർത്തുന്നതാണ്. ആ അനുഭവ സത്തയിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. എന്തെങ്കിലും പുതിയത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ക്രിസ്തു ചോദിക്കുന്നുണ്ട്. ദൈവമക്കളെ, ജീവിതത്തിൽ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ, ക്രിസ്തുവിനെ ചേർത്ത് വെച്ചുള്ള പുതിയ സാക്ഷ്യം നമുക്ക് നിർവഹിക്കുവാൻ, പുത്തനായ അനുഭവങ്ങൾ, പുത്തനായ സാക്ഷ്യം ക്രിസ്തുവിനോട് ചേർത്ത് നമുക്ക് ഫലപ്രദമായി നിറവേറ്റുവാൻ സാധിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രസാദിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഉത്ഥിതനായ ക്രിസ്തു നമുക്ക് പകർന്നു തരുന്ന സമാധാനം, അത് തരുന്നതായ പ്രത്യാശ, ഏതൊരു നിരാശയിൽ നിന്നും നമ്മെ പ്രത്യാശയിലേക്കും ഏതൊരു പരാജയത്തിൽ നിന്നും നമ്മളെ വിജയത്തിലേക്കും നയിക്കുന്നതാണ്. എത്ര വലിയ തിരമാലകളാണെങ്കിലും അതിനപ്പുറം ശാന്തമായ ഒരു തീരം നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ആ കാത്തിരിപ്പ് ഒരു പക്ഷെങ്കിൽ താമസം വന്നേക്കാം. ഒരു പകലും ഒരു രാത്രിയും മുഴുവനും വിശ്രമമില്ലാതെ വലയെറിഞ്ഞു.
നിരാശയുണ്ടാവില്ലേ? ആ നിരാശയുടെ പൂർണ്ണതയിലാണ് ക്രിസ്തു അവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. കുറച്ച് നേരത്തെ വേണേ വരാമായിരുന്നല്ലോ, രാത്രിയൊക്കെ വലയെറിഞ്ഞ് ക്രിസ്തു കണ്ടതല്ലേ, എന്നാ സാധുക്കളല്ലേ, എന്തായാലും തൊഴിലിലേക്ക് പോയതല്ലേ, ഒന്ന് പോയി സഹായിച്ചൊക്കെ നേരത്തെ കരുതിയില്ലല്ലോ. ഇരുപത്തിനാല് മണിക്കൂറും വലയെറിഞ്ഞു. നേരം വെളുത്തപ്പോഴാണ്, ഒരു പകലും ഒരു രാത്രിയും കഴിഞ്ഞപ്പോഴാണ് ക്രിസ്തു അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അത്ഭുതങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതൊക്കെ പെട്ടെന്ന് സാധിച്ചു തരാൻ നമ്മൾ ആവശ്യപ്പെടരുത്. സമർപ്പിക്കുക, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എനിക്കാവശ്യമുള്ളത്, നിങ്ങൾക്കാവശ്യമുള്ളത് എന്റെ കർത്താവിന് എനിക്കും നിങ്ങൾക്കും മുമ്പേ അറിയാമെന്നുള്ളതായ ബോധ്യത്തിൽ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങൾ അനുഭവിക്കണമെങ്കിൽ കാത്തിരിക്കണം, കാത്തിരുന്ന് പ്രാർത്ഥിക്കണം, നിരാശരാകാതെ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം പ്രത്യാശയോടുകൂടി പ്രിയമുള്ളവരെ. അതാണ് പകലന്തിയോളം വലയെറിഞ്ഞ അപ്പോസ്തലന്മാർക്ക് സമൃദ്ധമായ മത്സ്യസമ്പത്തിനെ കൊടുത്ത് അനുഗ്രഹിച്ചവനായ ദൈവം നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതായ ബോധം നമുക്ക് മുന്നോട്ട് പോകാം. നിരാശരാകണ്ട, പ്രത്യാശയുണ്ടാകണം. ആത്മഹത്യ ചെയ്യുകയല്ല ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും വേദനകൾക്കും പരിഹാരം. ബുദ്ധിയുള്ളവരും ശക്തിയുള്ളവരും സമ്പന്നരുമൊക്കെയാണ് ഈ മാർഗം തെരഞ്ഞെടുക്കുന്നത്. സൺഡേ സ്കൂളിൽ പഠിക്കാഞ്ഞിട്ടല്ല, വിശുദ്ധ കുർബാന അനുഭവിക്കാഞ്ഞിട്ടുമല്ല, പക്ഷെ എവിടെയൊക്കെയോ വെച്ച് വഴിതെറ്റി പോവുകയാണ്. പിന്നെ പള്ളി വേണ്ട, ആരാധന വേണ്ട, എല്ലാറ്റിനോടും ഒരു പുച്ഛമാണ്. നമുക്ക് ഈ ത്രോണോസിംഗിലേക്ക് ചേർന്ന് നിൽക്കാം. എൺപത്തിനാലാം സങ്കീർത്തനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് അപ്രേം പിതാവ് പറയുന്നുണ്ട്, കുരുകിലൊരു വീടും മീവൽപക്ഷത്തിന്റെ കുഞ്ഞുങ്ങൾക്കൊരു കൂടും കൂട്ടിയിരിക്കുന്നു, സൈനികളുടെ ദൈവമായ യഹോവേ നിന്റെ യാഗപീഠത്തിനരികിൽ തന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സങ്കേതവും നമ്മുടെ ജീവിതത്തിന്റെ ആശ്രയവും ഈ ബലിപീഠം തന്നെയാണ്. അച്ഛൻ എന്ന് പറഞ്ഞു എഴുപത് പേരെങ്കിലും ഒരു കുർബാന അനുഭവിക്കുന്നുണ്ടെന്ന്. ഒത്തിരി സന്തോഷം തോന്നി. അതൊന്നും പോരാ, കുർബാനയിൽ നിന്നും അകന്നു നിൽക്കേണ്ടവരല്ല നിങ്ങൾ. നമ്മുടെ ജീവിതത്തിന്റെ സങ്കേതമാണ്, നമ്മുടെ ജീവിതത്തിന്റെ ആശ്രയമാണ്. ആ ബന്ധം നിലനിർത്തുന്നത് ഈ ശരീരരക്തങ്ങളുടെ അംശങ്ങളായി നാം തുടരുന്നത് കൊണ്ടാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം അനുഭവിച്ചാൽ മതി എന്നുള്ള ചിന്തയൊക്കെ മാറ്റിവെക്കണം. തെറ്റായ ധാരണകളാണ്. ഇവിടെ വരുന്നത് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് വേണ്ടി ഒരുക്കത്തോടെ വരണം. അവിടെ ഇമ്മാനുവൽ അനുഭവമുള്ളതുപോലെ തന്നെ ഞാനും എന്റെ കർത്താവിനോടൊപ്പമാണ് നടക്കുന്നതെന്നുള്ള ബോധ്യത്തോടുകൂടി വിശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അബ്സല്യൂഷൻ പ്രാപിച്ച് വിശുദ്ധ കുർബാന ആദിയോടന്തം സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിച്ച് വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ, പുത്തൻ അനുഭവത്തിലൂടെ, പുതിയ ഊർജത്തിലൂടെ, പുതിയ ജീവനും പുതിയ സത്തയുമുള്ളവരായി നമുക്ക് മാറ്റപ്പെടുവാൻ നിരന്തരമായ ബന്ധം ഈ പരിശുദ്ധ ത്രോണോസ്വാൻ നമുക്കുണ്ടാകണം. അതിനേക്കാൾ വലിയൊരു ഔഷധമില്ല.
അതിനേക്കാൾ വലിയൊരു രക്ഷയുമില്ല. അത് നമ്മുടെ മാംസത്തോടും അസ്ഥിയോടും ചേർന്നിരിക്കുന്നു പ്രിയമുള്ളവരെ. നമ്മ നമ്മെ വിട്ടുപിരിയാൻ ഒരിക്കലും അവിടുന്ന് ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ മാംസമായും രക്തമായും നമ്മുടെ രക്തത്തിലും മാംസത്തിലും അസ്ഥിയിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ക്രിസ്തുവിന്റെ ശരീര രക്തങ്ങൾ, അതിലൂടെ നാം ജീവിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് നിരാശപ്പെടേണ്ടതോ ഒരിക്കലും നമുക്ക് പിറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. കഷ്ടപ്പാടുണ്ടാകും, വേദനയുണ്ടാവും, ദുഃഖങ്ങളുണ്ടാകും, പീഡനങ്ങളുണ്ടാകാം, എല്ലാം നഷ്ടപ്പെട്ടു പോയേക്കാം. അതെല്ലാം ക്രിസ്തു അനുഭവത്തിന്റെ സാക്ഷ്യങ്ങളല്ലേ? അതെല്ലാം അപ്പോസ്തലന്മാർ അനുഭവിച്ചതല്ലേ? എന്താണ് അവസാനം അവർ പ്രാർത്ഥിച്ചത്? എന്താണ്? കർത്താവെ, നിന്റെ കഷ്ടാനുഭവത്തിൽ കഷ്ടപ്പെടുവാനും നിന്റെ മരണം ആസ്വദിക്കുവാനും ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകണേ എന്നവർ പ്രാർത്ഥിച്ചില്ലേ? അവിടെയെല്ലാം ഉത്ഥിതനായ ക്രിസ്തു നൽകിയ സമാധാനത്തിന്റെ പൂർണ്ണതയിലാണ് അപ്രകാരം പറയുവാനും പ്രാർത്ഥിക്കുവാനും ജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്തുവാനുമായിട്ട് അപ്പോസ്തലന്മാർക്ക് കഴിഞ്ഞത്. ക്രൂശിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഉത്ഥാനം നമ്മെ പ്രേരിപ്പിക്കുന്നു പ്രിയമുള്ളവരെ. ക്രൂശിന്റെ അനുഭവത്തിലൂടെ മാത്രമാണ് പൂർണ്ണമായ ഉത്ഥാന ചിന്തയിലേക്ക്, ഉത്ഥാന അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഈ അനുഗ്രഹീത ദിനത്തിൽ നമുക്ക് കർത്താവ് പറഞ്ഞു തരുന്ന അപ്പോസ്തലന്മാരിലൂടെ, അപ്പോസ്തലന്മാരുടെ ശൂന്യാവസ്ഥയിലും മൃതാവസ്ഥയിലും നമുക്ക് പറഞ്ഞു തരുന്ന ഈ ഇതേ അനുഭവം തന്നെ നമ്മുടെ ജീവിതത്തിലും ഉത്ഥിതനായ ക്രിസ്തു അനുഭവത്തിലൂടെ പുതിയ ഒരു ജീവിത അനുഭവത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഏവർക്കും നമ്മുടെ രക്ഷകനായ ക്രിസ്തു, ഉത്ഥിതനായ ക്രിസ്തു ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങൾ എല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.